തെരഞ്ഞെടുപ്പ് തോൽവി പഠിച്ച് തിരുത്തൽ വരുത്തി മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി. അതിനിടെ തൃശൂരിലെ BJPയുടെ ജയത്തെ ചൊല്ലി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വന്നു. BJPയുടെ വിജയം ഗൗരവത്തോടെ കാണണമെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയപ്പോൾ തൃശൂരിൽ കണ്ടത് CPM BJP ഡീലാണെന്നും സൂത്രധാരൻ മുഖ്യമന്ത്രിയാണെന്നും പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചു.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 24 മണിക്കൂറുകൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ആദ്യമായി ഒരു പ്രതികരണമുണ്ടാകുന്നത്. ജനവിധി അംഗീകരിക്കുന്നതോടൊപ്പം തോൽവി പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യും. പാർട്ടിയിലും സർക്കാരിലും തിരുത്തലുകൾ വേണ്ടിടത്ത് അതിന് തയ്യാറാകും. പാകപ്പിഴകൾ കണ്ടെത്തി ഭരണം കൂടുതൽ മെച്ചപ്പെടുത്തും. ഇടതുപക്ഷത്തിനെതിരെ കുപ്രചാരണം നടത്തി ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. തോൽവി പഠിച്ച് തിരുത്തി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് CPM, CPI സംസ്ഥാന സെക്രട്ടറിമാർ വിശദീകരിക്കുന്നത്.
എല്ലാം നമ്മൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച്, എല്ലാ വിശദാംശവും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം.
ഇതിനിടെ തൃശൂരിലെ BJPയുടെ വിജയത്തെ ചൊല്ലി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വന്നു. മതേതര മണ്ണിൽ BJP account തുറക്കുന്നത് ഗൗരവത്തോടെ കാണണമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. തൃശൂരിൽ കണ്ടത് CPM BJP ഡീലാണെന്നും സൂത്രധാരൻ മുഖ്യമന്ത്രിയാണെന്നും VD Satheesan ആരോപിച്ചു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മരവിപ്പിക്കുന്നതിന് തൃശൂർ സീറ്റ് BJPക്ക് നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ ആശങ്ക UDF ചൂണ്ടിക്കാട്ടിയെന്നും അതിപ്പോൾ ശരിയായി എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തൃശൂരിലെ CPM കോട്ടകളിൽ വ്യാപകമായ വോട്ട് ചോർച്ചയുണ്ടായതായും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. തൃശൂരിലെ വിജയം ഗൗരവത്തോടെ കാണണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി ആദ്യം ആത്മപരിശോധന നടത്തണമെന്നും VD Satheesan കുറ്റപ്പെടുത്തുകയാണ്. Amrita News, Thiruvananthapuram.